ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സേമിയ കൊണ്ട് ഒരു റെസിപ്പി ഉണ്ടാക്കിയല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 250 ഗ്രാം സേമിയ എടുത്തിട്ടുണ്ട്. വറുക്കാത്ത സേമിയയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പാത്രത്തിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് വറുത്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് വെള്ളം നന്നായി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സേമിയ ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. സേമിയ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി മിക്സാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിന്റെ ബാക്കിയുള്ള മസാലയൊക്കെ നമുക്ക് അതിന് ശേഷം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതവിടെ നമുക്ക് സേമിയ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ഊറ്റാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. വെള്ളം ഊറ്റിക്കളയണം ഇതിലത്തെ. പിന്നെ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതായത് ഒരുപാട് ഓയിൽ ഒഴിച്ചെടുക്കാൻ പാടില്ല. അപ്പോൾ സേമിയയിൽ ടേസ്റ്റ് പോവുകയും ചെയ്യും. പിന്നെ ഓയിലിന്റെ ടേസ്റ്റാണ് കൂടുതലുണ്ടാവുക. അതുകൊണ്ട് കുറച്ച് മാത്രം ഓയിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ പട്ട ഗ്രാമ്പു ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് 2 സവാള നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് ഇതിലേക്ക് എത്ര ആവശ്യത്തിന് ഉപ്പ് വേണ്ടത് അത് നമുക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. സവാള വഴന്ന് വന്നതിന് ശേഷം പിന്നെ അതിലേക്ക് ചെറിയൊരു തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തക്കാളി ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നമ്മളിതിലേക്ക് എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മാത്രം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഒരു അര ടീസ്പൂണോളം നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയ ഉണ്ടല്ലോ, ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ റെസിപ്പി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലത്തെ റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.